കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തെ ആസ്പദമാക്കിയുള്ള ദൈവവചന ചിന്തകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും അതേ വേദഭാഗം തന്നെ വായിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്തിലത്രേ ജീവിക്കുന്നത്. നമ്മൾ ഈ ഒരു വേദഭാഗമാണ് കഴിഞ്ഞ ദിവസം ധ്യാനിപ്പാൻ വേണ്ടി എടുത്തത്. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ദൈവവചന ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ. ആ ഒരു പ്രയോഗത്തിന് വലിയ അർത്ഥമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറയുകയുണ്ടായല്ലോ. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ക്രൂശമരണത്തിൽ ഞാനുണ്ടായിരുന്നു എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അതുപോലെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് ഒരു വിശദീകരണം എന്ന വണ്ണം തൻ്റെ വായനക്കാർക്ക് കൊടുക്കുന്നതായ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും നൽകുന്നതായ ഒരു വിശദീകരണമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ. അപ്പോൾ ചോദിക്കാം, ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റെങ്കിൽ ഇപ്പോഴും താങ്കൾ ജഡത്തിലല്ലേ ജീവിക്കുന്നത്? പാപപങ്കിലമായ ജഡത്തിലല്ലേ ജീവിക്കുന്നത്? പാപത്തിൻ്റെ പ്രകൃതമുള്ള ശരീരത്തിലല്ലേ നിങ്ങൾ ജീവിക്കുന്നത്? പക്ഷേ ഈ ജീവിതത്തിന് ഒരു വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ജഡത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ ജീവിതം എങ്ങനെയാണ് അല്ലെങ്കിൽ എപ്രകാരമാണ്, എപ്രകാരമായിരിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ. ഇവിടെ പറയുന്നതായ പ്രയോഗം, എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത, ഈ ഒരു പ്രയോഗത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം സ്നേഹിച്ച് എന്നൊരു പദമാണ്. ആ സ്നേഹിച്ച് എന്നുള്ളതിന് ലവ്ഡ് അല്ലെങ്കിൽ പാസ്റ്റ് ടെൻസിൽ ഉള്ള ഒരു പ്രയോഗമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. സ്നേഹിച്ചു എന്നുള്ള പാസ്റ്റ് ടെൻസ്, ഭൂതകാല ക്രിയ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് അനേക പ്രസംഗകരും തങ്ങളുടെ മുമ്പിലുള്ള ജനത്തെ നോക്കി പറയുന്നൊരു കാര്യമാണ്, Jesus loves you, God loves you.
ഇത് കേൾക്കുമ്പോൾ ആളുകൾക്കുള്ള സന്തോഷം എത്ര വലുതാണ്. ഞാൻ അത് കണ്ടിട്ടുണ്ട്. ആളുകൾ വളരെയധികം ആവേശഭരിതരായി മാറുന്നു. പക്ഷേ Jesus loves you, God loves you എന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റില്ല. പക്ഷേ ആ ഒരു പ്രയോഗം ഒരിക്കലും അവർക്ക് പാപാവബോധം ഉണ്ടാവുകയില്ല. കാരണം സ്നേഹിച്ചു എന്ന് പറയുന്നിടത്താണ് ജനത്തിന് പാപബോധം ഉണ്ടാകേണ്ടത്. സ്നേഹിക്കുന്നു എന്ന് പറയുന്നിടത്ത് പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ ജീവൽ പ്രശ്നമായിട്ടുള്ള വിഷയങ്ങളിലാണ്. ഉദാഹരണത്തിന് കടഭാരം, രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇവയിലെല്ലാം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നിടത്ത് പലപ്പോഴും ആളുകൾ ശാരീരികമായിട്ടുള്ള ചില വിടുതലുകളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ ദൈവം നിങ്ങളെ സ്നേഹിച്ചു എന്ന് പറയുന്നിടത്ത് ആളുകൾക്ക് പാപബോധമുണ്ടാകാനുള്ള അവസരമുണ്ടാവുകയാണ്. ഞാൻ മനസ്സിലാക്കിയൊരു പ്രധാനപ്പെട്ട കാര്യം, പിശാച് ഏറ്റവും അധികം വെറുക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ദൈവം നിങ്ങളെ സ്നേഹിച്ചു എന്ന് പറയുന്നതായ ആ പാസ്റ്റ് ടെൻസ്. അത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ വെളിപ്പെടുത്തുന്നതാണ്. അത് കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ ചെയ്ത തൻ്റെ ആ മഹാ ത്യാഗത്തെ വെളിപ്പെടുത്തുന്നതാണ്. ഇവിടെയാണ് ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സ്നേഹിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്, നന്മയാണ്. അവിടെയാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള വിടുതലുള്ളത്. എന്ത് വിടുതലാ? പാപത്തിൽ നിന്നുള്ള വിടുതലുള്ളത്, ശാപത്തിൽ നിന്നുള്ള വിടുതലുള്ളത്, ദൈവത്തോടുള്ള റിക്കൺസിലിയേഷനിലേക്കുള്ള അല്ലെങ്കിൽ ദൈവത്തോടുള്ള നിരപ്പിലേക്കുള്ള ആ അനുഭവമുള്ളത്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്ര എന്നെ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്ങളുള്ള വിശ്വാസത്തിലത്രേ ജീവിക്കുന്നത്. നോക്കണേ, ഇവിടെ ഈ പറയുന്ന പ്രയോഗത്തിൽ വിശ്വാസത്തിലത്രേ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം പറയാൻ വേണ്ടി പൗലോസ് ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്ങളുള്ള വിശ്വാസത്താലത്രേ. അപ്പോൾ എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കണം? എൻ്റെ ജീവിതം വിശ്വാസത്താലായിരിക്കണം. പക്ഷേ എന്തിനുള്ള വിശ്വാസമാണ്? കേവലം എൻ്റെ പ്രശ്നങ്ങളിലുള്ള വിശ്വാസമല്ല. ഇന്ന് പലരും അവരുടെ പ്രശ്നങ്ങളെയാണ് വിശ്വസിക്കുന്നത്. അതായത് എൻ്റെ കടഭാരത്തെ യേശു മാറ്റും, എനിക്ക് നല്ലൊരു വീട് ദൈവം തരും, എനിക്ക് നല്ല ചുറ്റുപാടുകൾ ദൈവം തരും, അതുകൊണ്ടാണ് ഞാൻ ഈ കൃപയിൽ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ സഭയിൽ കടന്നു വരുന്നത് എന്നുള്ള ചിന്താഗതിയാണ് പലർക്കും. ദൈവസഭയിൽ നിന്നാൽ ഞങ്ങൾക്ക് എല്ലാ വിധത്തിലുമുള്ള വിടുതൽ ലഭിക്കുമെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ലഭിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് ശരിയായിട്ടുള്ള ഒരു സമീപനമല്ല. ശരിയായിട്ടുള്ള സമീപനം എന്ന് പറഞ്ഞാൽ നാം വിശ്വസിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിലാണ്. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നടത്തുന്ന വിശേഷണങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത.
അതായത് കർത്താവ് യേശുക്രിസ്തു നൽകിയ വിലയെ അപ്പോസ്തലൻ പൗലോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ആ വില കൊടുത്തവെങ്കിലുള്ള വിശ്വാസം. അപ്പോൾ നമ്മുടെ വിശ്വാസം എവിടെയായിരിക്കണം? നമ്മുടെ വിശ്വാസം ഒരു സഭാ സംഘടനയിലോ ഒരു പാരമ്പര്യത്തിലോ ഒരു പാസ്റ്ററിലോ ഒരു വ്യക്തിയിലോ ഒരു സമുദായത്തിൻ്റെ ബലത്തിലോ ആയിരിക്കരുത്. ഇന്ന് പലരും അങ്ങനെയാണെന്നുള്ള വസ്തുതയാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, എനിക്കും നിങ്ങൾക്ക് വേണ്ടി വില നൽകിയ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അത്രേ ഈ ജഡത്തിൽ ജീവിക്കേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടത് കർത്താവ് യേശു ക്രിസ്തുവെങ്കിലാണ്. എന്താണ് വിശ്വസിക്കേണ്ടത്? യേശു എനിക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. യേശു എൻ്റെ മരണമേറ്റെടുത്തു. അതുപോലെ എൻ്റെ ഉയർപ്പ് യേശുവിൻ്റെ ഉയർപ്പാണ്. ഞാൻ അതിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്താലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെ ആ വിശ്വാസത്താൽ നമ്മൾ ജീവിക്കുമ്പോൾ നാമും യേശുവും ഒരുമിച്ചുള്ള ജീവിതമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ അവൻ്റെ പ്രശ്നങ്ങളായിട്ട് മാറുക, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അവൻ്റെ ബുദ്ധിമുട്ടായിട്ട് മാറുക, നമ്മുടെ കൺസേൺസ്, നമ്മുടെ ഉത്കണ്ഠകൾ അവൻ്റെതായിട്ട് മാറുക. കാരണം ഇത് നാമും യേശുവും ഒരുമിച്ചുള്ള ഒരു ജീവിതമാണ്. ഈ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. മറിച്ച് നിങ്ങളോട് ആരെങ്കിലും പറയുകയാണ്, നിങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെക്കുറിച്ചോ യാഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ദൈവശാസ്ത്രത്തെക്കുറിച്ചോ ഒന്നും അറിയണ്ട, ജസ്റ്റ് ഒരു വാക്ക്, Jesus loves you, God loves you, നിങ്ങളുടെ പ്രശ്നങ്ങളെ യേശു പരിഹരിക്കും. No, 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 ദൈവം നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കും. പക്ഷേ ഇതല്ല വഴി. വഴി എന്ന് പറയുന്നത് കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മൾ ഓരോരുത്തരും യേശുവിനോട് കൂടെയുള്ള ഒരു പുതിയ ജീവിതത്തിന് വേണ്ടിയാണ്. ആ ജീവിതത്തിലേക്ക് കടക്കണമെങ്കിൽ നാം വിശ്വാസത്താൽ ജീവിച്ചേ മതിയാവുകയുള്ളൂ. അതും നമ്മെ സ്നേഹിച്ച് തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ആത്മീയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നില്ലെങ്കിൽ ഇന്ന് ഒരു പുതിയ സമർപ്പണത്തിലേക്കും ഒരു പുതിയ ജീവിതത്തിലേക്കും കടക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ഓരോ ദിവസവും ദൈവസന്നിധിയിൽ ഞങ്ങൾ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കുന്നു കർത്താവെ, അങ്ങ് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി നിർവഹിച്ച ആ പദ്ധതിയിൽ ഞങ്ങളുണ്ടായിരുന്നു. അങ്ങയുടെ മരണം ഞങ്ങളുടെ മരണവും അങ്ങയുടെ ഉയർപ്പ് ഞങ്ങളുടെ ഉയർപ്പുമാണ്. ഇന്ന് ഞങ്ങൾ ജഡത്തിൽ ജീവിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് എന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെല്ലാവരെയും അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.